ബെയ്റൂത്തിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മറ്റൊരു കമാൻഡർ കൂടി കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. ഡ്രോൺ വിഭാഗം തലവൻ മുഹമ്മദ് ഹുസൈൻ സോറാണ് കൊല്ലപ്പെട്ടതെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യമാക്കി ഈ ആഴ്ച നടന്ന നാലാമത്തെ ആക്രമണമായിരുന്നു വ്യാഴാഴ്ച നടന്നത്. ഹമാസ് പൂർണ്ണമായും ഇല്ലാതാക്കപ്പെടേണ്ടതാണെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞു. ഹമാസ് അധികാരത്തിൽ തുടർന്നാൽ വീണ്ടും അവർ പുനഃസംഘടിക്കപ്പെടുമെന്നും israel ഇനെ വീണ്ടും ആക്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങി ബന്ദികളെ മോചിപ്പിച്ചാൽ ഇപ്പോഴുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്നും netanyahu UN പൊതുസഭയിൽ അഭിപ്രായപ്പെട്ടു. കീഴടങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ പോരാടും. അതിൽ മാറ്റമൊന്നുമില്ല. കിരാതന്മാരായ കൊലപാതകികൾക്കെതിരെ ഞങ്ങൾ പ്രതിരോധിക്കും. ഞങ്ങളുടെ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ മാത്രമല്ല, സ്വേച്ഛാധിപത്യത്തിന്റെയും ഭീകരതയുടെയും ഇരുണ്ട കാലത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകാനുമാണ് ഞങ്ങളുടെ ശത്രുക്കൾ ശ്രമിക്കുന്നത്, netanyahu പറഞ്ഞു. ഹിസ്ബുള്ളക്കെതിരെയും അദ്ദേഹം ആഞ്ഞടിച്ചു. ഈ ഭീഷണിയെ ഇല്ലാതാക്കേണ്ടത് israel ഇന്റെ കടമയാണ്. ഞങ്ങൾക്ക് പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരണം. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം കാണുന്നതുവരെ ഹിസ്ബുള്ളയെ അടിച്ചമർത്തുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വർഷം പൊതുസഭയിൽ സംസാരിക്കണമെന്ന് ഞാൻ കരുതിയിരുന്നതല്ല. ജീവന് വേണ്ടിയുള്ള യുദ്ധത്തിലാണ് എൻ്റെ രാജ്യം. എന്നാൽ ഇവിടെ സംസാരിച്ചവരിൽ പലരും ഞങ്ങൾക്കെതിരെ നുണകളും അപവാദവും പറയുന്നതായി അറിഞ്ഞു. അതുകൊണ്ടാണ് നേരെ കാര്യങ്ങൾ പറയാൻ ഇവിടെ വന്നത്, netanyahu അവകാശപ്പെട്ടു. israel സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം തങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചും ആക്രമിക്കുമെന്ന് കൂട്ടിച്ചേർത്തു. israel ഇന്റെ നീളൻ കൈ എത്താത്ത സ്ഥലങ്ങൾ ഇറാനിലില്ല. പശ്ചിമേഷ്യയ്ക്ക് മുഴുവൻ അത് ബാധകമാണ്. കുറെ കാലമായി ലോകം ഇറാനെ പ്രീണിപ്പിക്കുകയായിരുന്നു. അത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം കരയുദ്ധത്തിന്റെ സൂചന നൽകി israel സൈന്യം ലെബനന്റെ വടക്കൻ അതിർത്തിയിലുടനീളം കൂടുതൽ ടാങ്കുകളും കവചിത വാഹനങ്ങളും വിന്യസിച്ചു. കരവഴി ലെബനനിലേക്ക് അധിനിവേശം നടത്താൻ israel സൈന്യത്തിന് നിർദ്ദേശം നൽകിയതിനു പിന്നാലെയാണ് നീക്കം. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം തുടർന്നാൽ ലെബനനും ഗസയുടെ അതേ അവസ്ഥ വരുമെന്നാണ് israel ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ്. ആകാശവും കടലും വഴി ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നുണ്ട്. കരയുദ്ധത്തിനും തയ്യാറായിരിക്കണമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള israel യുദ്ധമുഖം തുറന്നതോടെ ഇടപെടലുമായി യുഎസും രംഗത്തെത്തി. സർവ്വസന്നാഹങ്ങളുമായി മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് യുഎസ്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സൈനികരെ മേഖലയിലേക്ക് അയക്കുമെന്ന് പെന്റഗൺ അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ഏരിയൽ കമാൻഡറെ വധിക്കാൻ ഉത്തരവിട്ടത് താനാണെന്ന് സ്ഥിരീകരിച്ച് ബെഞ്ചമിൻ netanyahu രംഗത്തെത്തി. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം തുടരുമെന്നും ലക്ഷ്യം കണ്ടെത്താതെ വിശ്രമിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിമാനത്തിലിരിക്കെയാണ് താൻ ഒരു വ്യോമാക്രമണത്തിനൊപ്പം ഹിസ്ബുള്ളയുടെ ഡ്രോൺ യൂണിറ്റിന് കനത്ത പ്രഹരമേൽപ്പിക്കാനുള്ള മറ്റു ചില കാര്യങ്ങൾക്ക് അനുമതി നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു.